ലോട്ടറി വിൽക്കുന്ന ആളുകൾ നാട്ടുകാരുടെ എടുക്കുന്ന ആളുകളുടെ ചീത്തയും തെറിയും കേട്ടുകൊണ്ടാണ് ഇപ്പോൾ ഓരോ ദിവസം കടന്നു പോകുന്നത്.
ഭരണകക്ഷി യൂണിയനുകളുടെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ അവർ വലിയ സമ്പന്നരായി 8 വർഷം കൊണ്ട് അവർ അവരുടെ പേരിൽ, അവരുടെ ഭാര്യമാരുടെ പേരിൽ, മറ്റ് ബിനാമികളുടെ എല്ലാം പേരിൽ ടിക്കറ്റ് എടുത്തിട്ട് ഈ വൻകിട ഏജൻസികൾ കൊടുക്കുന്നു.
RCPയുടെ കാലഘട്ടത്തിലെ പോലെയാണ് ഇപ്പോൾ ലോട്ടറി ഡയറക്ടർക്ക് ഈ ലോട്ടറിയുടെ പുതിയ നിയമത്തിലൂടെ അധികാരം കൊടുത്തിരിക്കുന്നത്. ഈ ടിക്കറ്റുകളെല്ലാം മറിച്ച് വിറ്റ് അന്യ സംസ്ഥാനത്തേക്ക് പോവുകയാണ്. ഗവൺമെൻറ് അതിന് സഹായകരമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇപ്പോഴത്തെ പുതിയ ക്ഷേമനിധി ചെയർമാൻ ചാർജ് എടുത്ത അന്ന് തന്നെ അദ്ദേഹത്തിന് ഒന്നാം സമ്മാനം അടിച്ചു. പിറ്റേ ദിവസം തൃശ്ശൂർക്കുള്ള ബോർഡ് മെമ്പർക്ക് അടിച്ചു, തൃശ്ശൂരുള്ള ബോർഡ് മെമ്പർക്ക് അടിച്ചു. ഇതങ്ങനെ അടിക്കുന്നു, ഒന്നാം സമ്മാനം അടിക്കുന്നു.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് വിൽക്കുന്ന ലോട്ടറികൾ എങ്ങനെയാണ് ഇതര സംസ്ഥാനത്ത് അടിക്കുന്നത്? എങ്ങനെയാണ് അവർക്ക് നിരന്തരം ഇങ്ങനെ ഒന്നാം സമ്മാനം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്? സാധാരണ തൊഴിലാളികളായ ലോട്ടറി കച്ചവടക്കാർക്ക് എന്തുകൊണ്ട് ഇത്തരത്തിൽ ഒന്നാം സമ്മാനം ലഭിക്കുന്നില്ല? നിരവധി ചോദ്യങ്ങളാണ് ഈ അടുത്തിടെയായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ലോട്ടറി തൊഴിലാളികളുടെ, അതായത് സാധാരണക്കാരായ ലോട്ടറി തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞു വരികയാണ് നമ്മുടെ സംസ്ഥാനത്ത്. എന്തായാലും Kerala lottery agent and sellers association ഭാരവാഹികൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. ഈ സത്യത്തിൽ ലോട്ടറി സെല്ലേഴ്സ് അസോസിയേഷൻ നിലവിൽ ലോട്ടറി തൊഴിലാളികളും ഏജന്റുമാരും എന്തൊക്കെ പ്രശ്നങ്ങളാണ് നേരിടുന്നത് ഈ മേഖലയിൽ?
കേരളത്തിലെ ലോട്ടറി തൊഴിലാളികളും ഏജൻസിമാരും ഇപ്പോഴത്തെ നിലവിലെ ലോട്ടറി ആയിട്ട് ബന്ധപ്പെട്ട് നോക്കിയാൽ അവർ പിക്ചറിൽ നിന്ന് ഔട്ടാണ്. അവർക്ക് ടിക്കറ്റ് കിട്ടുന്നില്ല, ക്ഷേമനിധി ചെന്നാൽ കിട്ടത്തില്ല, കടകളിൽ നിന്ന് കിട്ടുന്നില്ല. ഈ ടിക്കറ്റുകളെല്ലാം മറിച്ച് വിറ്റ് അന്യ സംസ്ഥാനത്തേക്ക് പോവുകയാണ്. ഗവൺമെൻറ് അതിന് സഹായകരമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇപ്പോൾ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള നിയമം വന്നിരിക്കുന്നതനുസരിച്ച് വൻകിട കച്ചവടക്കാർക്ക് ഇഷ്ടം പോലെ ടിക്കറ്റ് എടുക്കാനുള്ള സൗകര്യം, അവർക്ക് സർക്കാർ 90% വരെ കടം കൊടുക്കുന്നു. പിന്നെ അവരുടെ കീഴിൽ ഏജൻറ്റുമാരെ വയ്ക്കാനുള്ള അവകാശം, അവർക്ക് ഐഡൻറ്റി കാർഡ് കൊടുക്കുന്നു. അങ്ങനെ ഐഡൻറ്റി കാർഡ് കൊടുത്ത് ഏജൻറ്റുമാരെ വെച്ച് ആളുകളെ ജോലിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ വഴിയോരത്ത് നടക്കുന്ന പാവപ്പെട്ട ആളുകൾ ടിക്കറ്റ് എടുക്കത്തില്ല. കാരണം വെച്ചാൽ അവർ ഐഡൻറ്റി കാർഡ് ഇറങ്ങുമ്പോൾ അത് ഔദ്യോഗിക ടിക്കറ്റ്, അതും ഇവരൊക്കെ അല്ലാത്ത ടിക്കറ്റുമായി മാറും. അപ്പോൾ അവരുടെ ടിക്കറ്റ് വിറ്റ് പോകുന്ന പ്രശ്നമില്ല. ഇപ്പോൾ തന്നെ സമ്മാനങ്ങളില്ല. സമ്മാന ഘടന ഭേദഗതി വരുത്തണമെന്ന് വർഷങ്ങളായിട്ട് ആവശ്യപ്പെടുന്നു, പക്ഷേ ഗവൺമെൻറ് ശ്രദ്ധിക്കുന്നില്ല.
UDF ഭരണകാലത്തുണ്ടായിരുന്ന കമ്മീഷനൊക്കെ കുറച്ചു, അന്നത്തെ ഇല്ല.
ഇപ്പം എത്രയാണ് കമ്മീഷൻ? എത്ര കിട്ടും?
ഇപ്പോൾ 6.5 രൂപ കിട്ടും ഒരു ടിക്കറ്റ്, 40 രൂപ ടിക്കറ്റിന്.
അതായത് ഒരു ടിക്കറ്റിന് 40 രൂപേൻ്റെ ഒരു ടിക്കറ്റ്.
അത് പിന്നെ കമ്മീഷൻ വരുമ്പോഴത്തേന് അത് കടക്കാരുടെ കമ്മീഷനൊക്കെ എടുത്തതിന് ശേഷമാണ് ഇതെല്ലാം വരുന്നത്. അപ്പോൾ അതിൻ്റെ ആനുകൂല്യമില്ല. അപ്പോൾ ഒരു വിധത്തിൽ പറഞ്ഞാൽ ലോട്ടറി വിൽക്കുന്ന ആളുകൾ നാട്ടുകാരുടെ എടുക്കുന്ന ആളുകളുടെ ചീത്തയും തെറിയും കേട്ടുകൊണ്ടാണ് ഇപ്പോൾ ഓരോ ദിവസം കടന്നു പോകുന്നത്. അതായത് ടിക്കറ്റ് പോയി ചോദിച്ചാൽ എടുക്കില്ല. അതേസമയത്ത് കാരുണ്യ ബെനഫിറ്റ് ഫണ്ട് സ്കീമും karunya lottery ഉണ്ടായിരുന്നപ്പോൾ ആളുകൾ ഇങ്ങോട്ട് വന്ന് ചോദിച്ച് ടിക്കറ്റ് എടുക്കുമായിരുന്നു. ആ ഒരു സ്ഥിതിയൊക്കെ മാറിപ്പോയി. ഇതിപ്പോൾ കേരള സംസ്ഥാനത്ത് ഒരു വൻകിട ലോബി ഉണ്ടാക്കുകയാണ്, വൻകിട കച്ചവടക്കാരെ ഉണ്ടാക്കുന്ന ഒരു സമീപനമാണ് ഈ ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്നത്.
അതായത് അന്യ സംസ്ഥാനത്തുള്ളതാണോ?
അല്ല, അത് കേരളത്തിലുള്ള തന്നെ വൻകിട കച്ചവടക്കാർ. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാം, സ്വർണ്ണക്കടയെക്കാളും വെല്ലുന്ന കടകൾ ലോട്ടറിയുടെ പേരിൽ കിടക്കുകയാണ്. അവിടെ ജീവന സ്റ്റാഫ് ഇരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഇത്ര സ്റ്റാഫിനെ വെച്ച് വലിയ കടകളെടുത്ത് വലിയ ഡിപ്പോസിറ്റ് കൊടുത്ത് വാടക കൊടുത്ത് കടയെടുത്ത് ലോട്ടറി കച്ചവടം നടത്തണമെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ ലാഭകരമായിട്ട് അവിടെ മാറുന്നുണ്ട്. അവർക്ക് ഇഷ്ടം പോലെ ടിക്കറ്റ് കിട്ടുന്നു. നിയമം അനുസരിച്ച് 48,000 ടിക്കറ്റാണ് ഒരാൾക്ക് മാക്സിമം കിട്ടുന്നത്. പക്ഷേ 60,000 65,000 70,000 ടിക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. പാവപ്പെട്ടവൻ ചെന്ന് ഒരു 100 ടിക്കറ്റ് ചോദിച്ചാൽ 200 ടിക്കറ്റ് ചോദിച്ചാൽ ഇല്ല എന്ന് പറഞ്ഞയക്കുന്ന സ്ഥിതി. അങ്ങനെ ഗവൺമെൻറ് തന്നെ കേരളത്തിലെ സാധാരണക്കാരായ ലോട്ടറി കച്ചവടക്കാരെ ഏജന്റന്മാരെയും തകർക്കുന്ന ഒരു നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്.
ഇതിന് പിന്നിലൊരു മാഫിയുണ്ടോ?
ഇതിന് പിന്നിലൊരു മാഫിയുണ്ട്, ഇതിന് പിന്നിൽ. ആ മാഫിയ ആരൊക്കെയാണെന്ന് കണ്ടുപിടിക്കേണ്ടത് ഗവൺമെൻറ്റാണ്. ഇതൊരു വൻകിട കച്ചവടക്കാരുടെ ലോബി ഇത് കൈയടക്കിയിരിക്കുകയാണ്. അവരുടെ കരങ്ങളിലേക്ക് ഇത് പോയിരിക്കുന്നു. ഇവിടെ ഈ പിന്നെ തൊഴിലാളി പിന്നെ ട്രേഡ് യൂണിയൻ പ്രതിനിധികളാണ് ബോർഡിൽ വന്നിരുന്നത്. ഇപ്പോൾ ട്രേഡ് യൂണിയൻ പ്രതിനിധികളെ ബോർഡിൽ ഉണ്ടെങ്കിൽ പോലും അവർക്കൊരു അവകാശമില്ല. അവർക്ക് പുതിയ ആളുകൾക്ക് വേണ്ടി എടുക്കാൻ, ക്ഷേമനിധി ചേർക്കാൻ, ശുപാർശ കൊടുക്കാൻ അനുവാദമില്ല. അത് മാറ്റി കച്ചവടക്കാർക്ക് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ആ കച്ചവടക്കാർക്ക് തന്നെ അവരുടെ കീഴിൽ ഏജന്റന്മാരെ വെക്കാനും ആ ഏജന്റന്മാർക്ക് ഐഡൻറ്റി കാർഡ് കൊടുക്കാനുമുള്ള അധികാരം കൊടുത്തിരിക്കുന്നു. ഇവിടെ പിന്നെ ഡയറക്ടറെ സർവാധികാരിയായിട്ട് മാറ്റിയിരിക്കുന്നു. അന്യ സംസ്ഥാനത്തേക്ക് ലോട്ടറി വിൽക്കാനുള്ള നിയമമുണ്ട്. ആ നിയമത്തിലൂടെ അന്യ സംസ്ഥാനത്ത് പോകുന്ന അങ്ങോട്ട് ടിക്കറ്റ് പോകുന്നുണ്ടെങ്കിൽ അന്യ സംസ്ഥാനത്ത് നിന്ന് ടിക്കറ്റ് ഇങ്ങോട്ട് വരുന്ന സാഹചര്യം ഉണ്ടാവും. ഡയറക്ടർക്ക് അമിത അധികാരം കൊടുത്തിരിക്കുന്നു. ആരെ നിയമിക്കാം, ആരെ എടുക്കാം, എന്ത് വേണേൽ ചെയ്യാം, സർവാധികാരം കൊടുത്തിരിക്കുന്ന സർ CPയുടെ കാലഘട്ടത്തിലെ പോലെയാണ് ഇപ്പോൾ ലോട്ടറി ഡയറക്ടർക്ക് ഈ ലോട്ടറിയുടെ പുതിയ നിയമത്തിലൂടെ അധികാരം കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഇത് മൊച്ചൂടും തകർത്തുകൊണ്ട് സാധാരണക്കാരിൽ നിന്നും ഇടത്തരക്കാരിൽ നിന്നും തട്ടുകച്ചവടക്കാരിൽ നിന്നും വഴിനടപ്പുകാരിൽ നിന്നും ലോട്ടറിയുടെ കച്ചവടം പൂർണ്ണമായി മാറ്റിക്കൊണ്ട് വൻകിട ലോബിയുടെ കയ്യിലേക്ക് കൊടുത്ത് സർക്കാർ ലാഭം ഉണ്ടാക്കണം എന്നുള്ള ഉദ്ദേശമല്ലാതെ ഇതിനകത്തൊന്നുമില്ല. ഇപ്പോൾ ഇതിനകത്ത് GST വന്നു. GST 12% ഉണ്ടായിരുന്നുള്ളൂ. അത് ഒരു 17% കോംപ്രമൈസിലൊക്കെ തീർന്നേനെ. പക്ഷേ അന്ന് തോമസ് ഐസക്കിനെ സംബന്ധിച്ചിടത്തോളം ഖജനാവിൽ പൈസ കൊണ്ടുവരണം, അതിനെ 28ലേക്ക് കൊണ്ടുവരണം മാക്സിമം. തോമസ് ഐസക് തന്നെ നിയമസഭയിലെ ചോദ്യത്തിനുത്തരമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു വോട്ടെടുപ്പ് നന്നാൽ കേന്ദ്ര ഗവൺമെൻറ് ജയിക്കത്തുള്ളൂ എന്ന് പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ് അദ്ദേഹം തന്നെ വോട്ടെടുപ്പിന് ക്ഷണിച്ചു, വോട്ടിട്ടു, 28%. 28%ആയപ്പോൾ 14% നികുതി നേരെ ഖജനാവിലേക്ക് വരികയാണ്, ട്രഷറിയിലേക്ക് വരികയാണ്. അപ്പോൾ ഇതെങ്ങനെയും വരുമാനം ഉണ്ടാക്കണം, സെക്രട്ടറി ഗവൺമെൻറ് വരുമാനം ഉണ്ടാക്കണം, അതിനെ സഹായിക്കുന്ന വൻകിട കച്ചവടക്കാർക്ക് ആനുകൂല്യം കൊടുക്കണം. ഇതിനെല്ലാം പുറത്തുള്ള ഒരു നടപടിയും ഈ ഗവൺമെൻറ് സ്വീകരിക്കുന്നില്ല, ഈ ഗവൺമെൻറ്റോട് സ്വീകരിക്കാനും പോകുന്നില്ല. ഇതാണ് എൻ്റെ വസ്തുതാപരമായ വിഷയങ്ങൾ.
പ്രൈസ് എല്ലാവർക്കും ലഭിക്കുന്നുണ്ടോ?
പ്രൈസിനെ സംബന്ധിച്ചൊക്കെ ഈ സാധാരണ കച്ചവടക്കാരോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, സാറേ ബ്ലോക്കിൽ മാത്രമേ ഇത് അടിക്കുന്നുള്ളൂ, ആ ഒരു ബ്ലോക്കിൽ മാത്രമായിട്ട് എങ്ങനെയാണ് ടിക്കറ്റ് അടിക്കുക? ഞങ്ങൾ നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്ന ഈ നറുക്കെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം സുതാര്യമല്ല, അതിനകത്ത് എന്തോ പ്രശ്നങ്ങളുണ്ട്, അത് പരിശോധിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ പരിശോധിക്കാനൊന്നും ആരും തയ്യാറാകുന്നില്ല. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ സംബന്ധിച്ച് പറയുന്നത് പോലെ എല്ലാം ശരിയാണ് എന്ന് പറയുന്നത് പോലെ ഇതുമെല്ലാം ശരിയാണ് എന്ന് പറയുന്നൊരു സമീപനമാണ് ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ആളുകളെ പരസ്യമായി പറയുന്നു. അവർ പറയുന്നത് വൻകിട കച്ചവടക്കാർ ബ്ലോക്കുകൾ മാറ്റിവെക്കുന്നു, ആ ബ്ലോക്കിൽ ഇതടിക്കുന്നു. ഒന്നോ ടിക്കറ്റ് ഒക്കെ 5000-ൻ്റെയും 500-ൻ്റെയും 100-ൻ്റെയും 20,000-ൻ്റെ ഒക്കെ പുറത്ത് വരും. ആ യഥാർത്ഥത്തിൽ എന്തോ ഒരു വലിയ അട്ടിമറി നടക്കുന്നതായിട്ടാണ് തട്ടുകച്ചവടക്കാരും സാധാരണ കച്ചവടക്കാരും പറയുന്നത്. സത്യമെന്തെന്ന് പറയാൻ ഞങ്ങളുടെ കയ്യിൽ എവിഡൻസ് ഇല്ല, പക്ഷേ അതൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങളിവിടെ നടക്കുന്ന സാധാരണക്കാരെ തട്ടുകച്ചവടം ചോദിച്ചു കഴിഞ്ഞാൽ അവരിത് തന്നെ പറയും. ഞങ്ങൾ പറയുന്നല്ല, ഞാൻ പ്രതിപക്ഷ ആരോപണമല്ല, പക്ഷേ ഇതിൻ്റെ സത്യം ഏതാണ്? എന്തോ കുഴപ്പങ്ങൾ ഇതിനകത്തുണ്ട്. ആ കുഴപ്പം കണ്ടുപിടിച്ച് തിരുത്തേണ്ടവർ തിരുത്തുന്നില്ല എന്നുള്ളതാണ് വസ്തുതാപരമായ വിഷയം.
ഈ നറുക്കെടുപ്പിൽ എന്തൊക്കെയോ അപാകതകളുണ്ട് എന്ന് താങ്കൾ പറയുകയുണ്ടായി. ഈ നറുക്കെടുപ്പിൽ എന്തൊക്കെയോ അപാകതകളുണ്ട് എന്ന് താങ്കൾ പറയുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരാതി അങ്ങനെ എന്തെങ്കിലും കാര്യം?
അത് നമ്മുടെ ഒരൊറ്റ കാര്യം പറയാം. ഇപ്പോഴത്തെ പുതിയ ക്ഷേമനിധി ചെയർമാൻ ചാർജ് എടുത്ത അന്ന് തന്നെ അദ്ദേഹത്തിന് ഒന്നാം സമ്മാനം അടിച്ചു.
പിറ്റേ ദിവസം തൃശ്ശൂരുള്ള ബോർഡ് മെമ്പർക്ക്
പിറ്റേ ദിവസം തൃശ്ശൂർക്കുള്ള ബോർഡ് മെമ്പർക്ക് അടിച്ചു, തൃശ്ശൂരുള്ള ബോർഡ് മെമ്പർക്ക് അടിച്ചു.
ഒന്നാം സമ്മാനം.
ഇതെങ്ങനെ അടിക്കുന്നു ഒന്നാം സമ്മാനം അടിക്കുന്നു? ഇവർക്ക് മാത്രമായിട്ട് എങ്ങനെ ഒന്നാം സമ്മാനം അടിക്കുന്നത്? അപ്പോൾ എന്തൊക്കെയോ സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. അത് കണ്ടുപിടിക്കേണ്ടത് ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് അത് കണ്ടുപിടിക്കുന്നില്ല. അനുകൂലം. ഇപ്പോൾ തന്നെ ലോട്ടറി ടിക്കറ്റിൻ്റെ പുറകിൽ സീലുണ്ട്. ആ സീല് വേണ്ടെന്നാണ് ചെയർമാൻ പറയുന്നത്. ആ സീലുള്ളത് കൊണ്ടാണ് തമിഴ്നാട് പോലീസ് ഇവിടെ വന്ന് അവിടെ വിറ്റ ടിക്കറ്റിൻ്റെ ആളിനെ പൂപ്പാറ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും അതാണ്. അപ്പോൾ ഡയറക്ടർ സീലിനെ വേണ്ടെന്നോ വേണ്ടെന്നും പറയുന്നില്ല, പക്ഷേ ബോർഡ് ചെയർമാൻ പറയുന്നു സീല് വേണ്ട. അപ്പോൾ ഇതെന്തായാലും ആരാ ഇത് പറയുന്നത്? ആരെയാണ് ഗവൺമെൻറ്, ആരെയാണ് ജനങ്ങൾ അംഗീകരിക്കേണ്ടത്? വോട്ടർമാർ, കച്ചവടക്കാരെ അംഗീകരിക്കേണ്ടത്? പിന്നെ ക്ഷേമനിധിയിൽ ഇപ്പോൾ ആകെ 3200 പേരേ ഉള്ളൂ. ബാക്കി മുഴുവൻ ക്ഷേമനിധി അംഗങ്ങളും പുറത്തു പോയി.
ക്ഷേമനിധി അംഗത്വമുള്ളവരുണ്ടല്ലോ, അവരൊക്കെ ആകെ 3000 85,000 വരെ ക്ഷേമനിധി അംഗങ്ങളുണ്ടായിരുന്ന ആളുകളുടെ എണ്ണം 3000-ൽ കുറഞ്ഞിരിക്കുന്നു. ആ 32,000-ലേക്ക് കുറഞ്ഞിരിക്കുന്നു. സോറി, 32,000-ലേക്ക് കുറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ അതങ്ങനെ ഓരോന്നും ഈ രംഗത്ത് ലോട്ടറിയുടെ ക്ഷേമ ബോർഡുമായും ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ എണ്ണം ക്രമാതീതമായി താഴേക്ക് വരുന്നു. അതേസമയത്ത് നിങ്ങൾ കേരളത്തിൽ എവിടെ നോക്കിയാലും ഇഷ്ടംപോലെ ലോട്ടറി കടകൾ. ഇവിടെ ഒരു പലചരക്ക് കച്ചവടം അടച്ചാൽ അല്ലെങ്കിൽ ഒരു മറ്റൊരു കച്ചവടം അടഞ്ഞാൽ ആ അടയുന്ന സ്ഥലത്ത് നാളെ ഉയരുന്ന ലോട്ടറി കടയാണ്. അപ്പോൾ കേരള സംസ്ഥാനത്തെ പലചരക്ക് കച്ചവടങ്ങളും സാധാരണ കച്ചവടങ്ങളും ഒക്കെ അടഞ്ഞു പോവുകയാണ്. ആ അടഞ്ഞു പോകുന്ന സ്ഥലത്ത് ഉയരുന്നത് ലോട്ടറി കടകളാണ്. അതാണ് എൻ്റെ പറയുന്നത്. അപ്പോൾ ഈ ഗവൺമെൻറ് മദ്യം വിറ്റും ലോട്ടറി വിറ്റും ഈ ഗവൺമെൻറ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളതാണ് നഗ്നമായ സത്യം. ഈ ലോട്ടറി മേഖലയിലെ ഏറ്റവും അപകടകരമായ രീതിയിലാണിത് പോകുന്നത്. അതിനെതിരെയുള്ള പോരാട്ടമാണ് ഞങ്ങൾ 2003 സംഘടനയുടെ നേതൃത്വത്തിൽ ഞാൻ ക്യാപ്റ്റനായിക്കൊണ്ട് കാസർഗോഡ് നിന്നൊരു വാഹനപ്പണം ജനത തിരുവനന്തപുരത്ത് അവസാനിപ്പിച്ചിരുന്നു.
ഈ ഒരു സാഹചര്യത്തിൽ സാധാരണക്കാരായ ലോട്ടറി തൊഴിലാളികളുടെ എണ്ണം കുറയുന്നുണ്ടോ?
കുറയുകയാണ്. സാധാരണക്കാരായ ലോട്ടറി തൊഴിലാളികളുടെ എണ്ണം കുറയുകയാണ്. വൻകിട കച്ചവടക്കാരുടെ കൂലിക്കാരായി ശമ്പളത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന ആളുകളാണ് ഇന്ന് അധികവും ലോട്ടറി കച്ചവടക്കാരായി കാണുന്നത്.
കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് കൂടിയ നിയമസഭാ സമ്മേളനത്തിൽ കൊച്ചിയിൽ നിന്നുള്ള ഭരണകക്ഷി MLA നിയമസഭയിൽ സബ്മിഷൻ കൊണ്ടുവന്നു. കേരളത്തിലെ ലോട്ടറിയുടെ ക്ഷാമം പരിഹരിക്കണം, തൊഴിലാളികൾക്ക് ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. അതിന് അദ്ദേഹം പറഞ്ഞൊരു കാരണം, കേരളത്തിൽ അച്ചടിക്കുന്ന 1,08,00,000 ടിക്കറ്റ് അടിക്കുന്നുണ്ട്, അതിൽ 30 ലക്ഷം ടിക്കറ്റ് കേരളത്തിന് പുറത്തേക്ക് പോകുന്നു. മന്ത്രി അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. kerala lottery കൈകൊണ്ട് മാത്രമേ വിൽക്കാൻ പാടുള്ളൂ, കേരള സ്റ്റേറ്റിൽ മാത്രമേ വിൽക്കാൻ പാടുള്ളൂ, അത് പുറത്ത് കൊണ്ടുപോകാൻ പാടില്ല, പുറത്ത് വിൽക്കാൻ പാടില്ല. അതാണ് നിയമം. ആ നിയമം ലംഘിച്ച് കേരളത്തിലെ തൊഴിലാളികൾക്കെന്ന് പറഞ്ഞെടുക്കുന്ന ടിക്കറ്റുകളിൽ ഒരു സിംഹഭാഗം മറ്റ് സ്റ്റേറ്റുകളിലേക്ക്, ഗൾഫിലേക്ക്, പല മേഖലകളിലേക്ക് ഇവർ വിൽക്കുകയാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം, വൻകിട ഏജൻസികൾക്ക് ഇവിടെ ടിക്കറ്റ് സപ്ലൈ ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്, ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ. കേരളത്തിലെ 14 ജില്ലകളിലെയും ഭരണകക്ഷി യൂണിയനുകളുടെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ, അവർ വലിയ സമ്പന്നരായി 8 വർഷം കൊണ്ട്. അവർ അവരുടെ പേരിൽ, അവരുടെ ഭാര്യമാരുടെ പേരിൽ, മറ്റ് ബിനാമികളുടെ എല്ലാം പേരിൽ ടിക്കറ്റ് എടുത്തിട്ട് ഈ വൻകിട ഏജൻസികൾക്ക് കൊടുക്കുന്നു. അവർ തൊഴിലാളികൾക്ക് കൊടുക്കുന്നില്ല, പേരിന് മാത്രം തൊഴിലാളികൾക്ക് കൊടുക്കുന്നു. ബാക്കി ഇങ്ങനെയുള്ള പുറത്തേക്ക് ടിക്കറ്റ് കൊണ്ടുപോകുന്നവർക്ക് കൊടുക്കുന്നു. ആ ടിക്കറ്റുകൾ പിടിച്ചെടുത്താൽ കേരളത്തിലെ ലോട്ടറിയുടെ ക്ഷാമം തീരും. അത് പാവപ്പെട്ട തൊഴിലാളികൾക്ക് കൊടുക്കാം, ഏജന്റുമാർക്ക് കൊടുക്കാം, പുതുതായി ഏജൻസി എടുക്കുന്നവർക്ക് കൊടുക്കാം. ഇപ്പോൾ ഒരു പുതിയ പ്രവണത, ഈ വൻകിട ഏജൻസികൾ നേരത്തെ അവർ അവരുടെ ഹോൾസെയിൽ കടകളിൽ നിന്ന് തൊഴിലാളികൾക്കും അവരുടെ സബ് ഏജന്റുമാർക്കും കൊടുക്കുമായിരുന്നു. ഇപ്പോൾ അവർ കേരളം മുഴുവൻ റീറ്റെയിൽ ഷോപ്പുകൾ തുടക്കുകയാണ്.
അപ്പോൾ തൊഴിലാളികൾക്ക് കിട്ടേണ്ട കൂലിയും കൂടെ വരുമാനവും കൂടെ ഇവർ തന്നെ കൈക്കലാക്കുകയാണ്. അതുകൊണ്ട് ചെറുകിട കച്ചവടക്കാർക്ക് നിലനിൽപ്പ് അവരുടെ കട പൂട്ടിപ്പോവുകയാണ്.
ഇങ്ങനെ പോയാൽ ഈ വലിയ പ്രൈസുകൾ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ലഭിക്കാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുമോ?
വലിയ പ്രൈസുകൾ ഇപ്പോൾ ആർക്കാണ് കിട്ടുന്നതെന്നുള്ളതിനെ സംബന്ധിക്കുന്ന വിവരമില്ല. നിയമസഭയിൽ MLA-മാർ ചോദ്യം ചോദിച്ചപ്പോൾ അത് പല കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് പുറത്തു പറയാൻ പാടില്ലെന്നാണ്. വിവരാവകാശ നിയമം വെച്ച് അന്വേഷിച്ചാലും കേരളത്തിൽ സമ്മാനം അടിക്കുന്ന ആളുകളുടെ പേര് പുറത്തുവിടാൻ പാടില്ല എന്നാണ് സർക്കാർ പറയുന്നത്. അത് ഈ പുറം ലോബികളെ, അന്യസംസ്ഥാന ലോബികളെ സഹായിക്കാൻ വേണ്ടിയാണ്. ഇത് പ്രതിരോധ രഹസ്യമൊന്നുമല്ല. കേരളത്തിലെ പാവപ്പെട്ട തൊഴിലാളികൾ 1 കോടി 8 ലക്ഷം രൂപ, 40-43 കോടിയോളം രൂപ ഒരു ദിവസം സർക്കാരിൻ്റെ ഖജനാവിലേക്ക് ഈ പാവങ്ങളാണ് എത്തിച്ചു കൊടുക്കുന്നത്, ഈ മുതലാളിമാരല്ല. ആ പണം, അതിൽ നിന്ന് കിട്ടുന്ന സമ്മാനം ആർക്കാണ് കിട്ടുന്നതെന്ന് അറിയാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. സർക്കാർ അത് മറച്ചു വെക്കുകയാണ്. സമ്മാനം അടിച്ചിട്ടും എടുക്കാത്ത ആളുകൾ ചിലപ്പോൾ നിർഭാഗ്യവശാൽ ചിലർ ടിക്കറ്റ് എടുത്തിട്ട് സമ്മാനം നോക്കിയെന്ന് വരില്ല, പരിശോധിച്ചൊന്നും വരില്ല. അങ്ങനെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ സർക്കാരിൻ്റെ ഖജനാവിലുണ്ട്. അതേ സംബന്ധിച്ച് സർക്കാർ ഒരക്ഷരം മിണ്ടുന്നില്ല, അതിന് കണക്കില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഇത് കുത്തകകളുടെ കയ്യിലേക്ക് മാറ്റിയിരിക്കുന്നു. അതായത് ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും ഈ കുത്തക മുതലാളിമാരും സർക്കാരും ഡിപ്പാർട്ട്മെൻറ്റിലെ കുറേ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാരും അവരുമുണ്ട്. അവരൊത്തുചേർന്നിട്ടാണ് ഈ നടപടികൾ. ഈ അടുത്ത കാലത്തൊരു നിയമ ഭേദഗതി വന്നു. അതിലെ ഒന്നാമത്തെ കാര്യം, കേരളത്തിന് പുറത്തേക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്ന നിയമമുള്ള ലോട്ടറി നിരോധിച്ചിട്ടില്ലാത്ത അന്യ സംസ്ഥാനങ്ങളിലേക്ക് കൊടുക്കാൻ ഉള്ള നിയമ ഭേദഗതിയാണ്. അതിന് പിന്നിലെ ഉദ്ദേശം എന്താണ്? കുത്തകളുടെ കയ്യിലേക്ക് ലോട്ടറി കൊടുക്കാൻ, മാർട്ടിൻ്റെ കയ്യിലേക്ക് ലോട്ടറി കൊടുക്കാൻ, അല്ലെ മാർട്ടിനെ പോലുള്ള ആളുകളുടെ കയ്യിലേക്ക് ലോട്ടറി കൊടുക്കാൻ. ഒരു ഏജൻറ്റിന് 14 ജില്ലകളിൽ നിന്നും ടിക്കറ്റ് എടുക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുകയാണ്. അതിനെല്ലാമുള്ള അധികാരം ഡയറക്ടർക്ക് കൊടുക്കുകയാണ്. ഒരു ഏജൻസിക്ക് എത്ര ടിക്കറ്റ് കൊടുക്കാം, അതും ഡയറക്ടർക്ക് അനുവാദം കൊടുക്കുകയാണ്. അങ്ങനെ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലേക്ക് അധികാരം കൈമാറിക്കൊണ്ട് അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാരെ വെച്ച് ഈ പറയുന്ന സർക്കാരിന് വേണ്ടപ്പെട്ട, CPM-ന് വേണ്ടപ്പെട്ട, CITUവിന് വേണ്ടപ്പെട്ട, ഭരണകക്ഷി യൂണിയനുകളിൽ വേണ്ടപ്പെട്ട മുതലാളിമാരെയും കുത്തകളെയും വളർത്തുക. ഒരുപക്ഷെ ഭാവിയിൽ, അനധിവിദൂര ഭാവിയിൽ 14 ജില്ലകളിൽ 14 ഡിസ്ട്രിബ്യൂട്ടർമാരായി മാറിയാലും അതിശയിക്കാനില്ല. ഒരു ഡിസ്ട്രിബ്യൂട്ടറായി കേരളത്തിൽ ഒരാൾ വന്നാലും അതിശയിക്കാനില്ല. ഇതാണ് കേരളത്തിലെ സ്ഥിതി. എന്നാൽ ഒറ്റ കാര്യം സർക്കാർ ചെയ്താൽ മതി. അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്ന ടിക്കറ്റ് തിരികെ പിടിച്ച് ടിക്കറ്റിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാതെ, ടിക്കറ്റിൻ്റെ വില വർദ്ധിപ്പിക്കാതെ, ഇപ്പോൾ കൊടുക്കുന്ന സമ്മാനം ഇരട്ടിയായി വർദ്ധിപ്പിച്ച് കൊടുത്താൽ പാവപ്പെട്ട തൊഴിലാളികൾ സുഖസുന്ദരമായി അതുകൊണ്ട് ജീവിക്കും. അവർ പണിയെടുക്കുന്നതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാകും. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്തായാലും നമ്മുടെ സംസ്ഥാനത്ത് ചെറുകിട ലോട്ടറി തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞു വരുന്നതായാണ് ഇവിടെ ഇപ്പോൾ ഭാരവാഹികൾ പ്രതിപാദിച്ചിരിക്കുന്നത്. അതിനുള്ള പ്രധാന കാരണം ഈ ലോട്ടറിക്ക് പിന്നിൽ ഒരു വമ്പൻ മാഫിയ ലോബി നിലനിൽക്കുന്നു എന്ന് വ്യക്തമാക്കുകയാണ് ഇവർ. ഇതിന് സർക്കാർ തന്നെ പരിഹാരം കാണേണ്ടതുണ്ട്. എന്നാൽ ഇത് സർക്കാർ അറിഞ്ഞുകൊണ്ടുള്ള ഒരു പ്രവൃത്തിയാണ് എന്നും ഇവർ പറഞ്ഞു വയ്ക്കുകയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.